ഇപ്രാവശ്യത്തെ I C C test ചാമ്പ്യൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടുന്ന ബോളറായി ഇന്ത്യയുടെ ജസ്പ്രീത് ബുംറ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ലാബഷേന്റെ വിക്കറ്റ് എടുത്തതോടുകൂടി ഈ ഒരു ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ അറുപത്തിനാല് വിക്കറ്റുകൾ അദ്ദേഹം നേടി. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അദ്ദേഹത്തിന്റെ ആവറേജ് ആണ്, പതിനാല് പോയിന്റ് ഒമ്പത് ആറ്. ബുംറയ്ക്ക് താഴെയുള്ള നാല് കളിക്കാർക്കും ആവറേജ് എന്ന് പറയുന്നത് ഇരുപതിന് മുകളിലായി വരും. ഇന്ത്യയുടെ തന്നെ രവിചന്ദ്രൻ അശ്വിനെ മറികടന്നാണ് ബുംറ ഈ ഒരു നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കപിൽ ദേവിനെ മറികടന്ന് ഇന്ത്യക്ക് വേണ്ടി ഓസ്ട്രേലിയൻ മണ്ണിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടുന്ന കളിക്കാരനായി ബുംറ മാറിക്കഴിഞ്ഞിരിക്കുന്നു. അമ്പത്തിരണ്ട് വിക്കറ്റുകളാണ് ഓസ്ട്രേലിയൻ മണ്ണിൽ ഇതുവരെ ബുംറ സ്വന്തമാക്കിയിരിക്കുന്നത്. നിലവിൽ ഇപ്പോൾ ഓസ്ട്രേലിയയുടെ അഞ്ച് വിക്കറ്റുകൾ നഷ്ടമായിരിക്കുന്നു. എങ്ങനെയെങ്കിലും മുന്നൂറ് റൺസിന് മുകളിൽ ലീഡെടുത്ത ശേഷം ഇന്ത്യയെ കൊണ്ട് അമ്പത് ഓവറെങ്കിലും മിനിമം കളിപ്പിക്കുക എന്നതാണ് ഓസ്ട്രേലിയയുടെ തന്ത്രം. പക്ഷേ നിലവിൽ ഓസ്ട്രേലിയയുടെ ബാറ്റ്സ്മാൻമാർ റൺസ് കണ്ടെത്താൻ പാടുപെടുന്നതാണ് നമ്മൾ കാണുന്നത്. ഹെഡും അലക്സ് ക്യാരിയുമാണ് ഗ്രീസിൽ. ഇടയ്ക്ക് മഴ പെയ്താൽ ഓസ്ട്രേലിയയുടെ തന്ത്രങ്ങൾ പിഴയ്ക്കും. നിലവിൽ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ മുപ്പത്തൊമ്പത് റൺസ് അവർ എടുത്തിട്ടുണ്ട്. ലീഡ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി ഇരുപത്തിനാല് റൺസ് ആണ്. ആകാശ് ദീപും ബുംറയും രണ്ട് വിക്കറ്റുകൾ വീതം എടുത്തപ്പോൾ സിറാജ് ഒരു വിക്കറ്റ് എടുത്തു. ഹെഡും അലക്സ് ക്യാരിയും ഉള്ളത് കൊണ്ട് തന്നെ മുന്നൂറ് റൺസ് ലീഡിലേക്ക് ഓസ്ട്രേലിയക്ക് എത്താൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? അവസാന അമ്പത് ഓവർ ഇന്ത്യ പിടിച്ചു നിൽക്കുമോ? ഏകദിന ശൈലിയിൽ ഓസ്ട്രേലിയ വെക്കുന്ന റൺസിനെ പിന്തുടരുമോ ഇന്ത്യ? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.